ഹലോ ഹലോ അല്ല പറഞ്ഞാ എങ്ങനെയാ ശരിയാവുന്നേ നിങ്ങൾ ആരാണ് ഞാൻ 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 ആരെങ്കിലും ഏ മനുഷ്യ മനു മനു ആണ് േ എന്റെ പൊന്ന് സഹോദര ഞാനൊരു ദൂരയാത്ര കഴിഞ്ഞു വന്ന് കിടക്കാണ് ഞാൻ ഒന്ന് ഉറങ്ങിക്കോട്ടെ നിങ്ങൾക്ക് നമ്പർ നീ നീ ഉറങ്ങാതിരിക്കോ വേണമെങ്കിലും ആ കാറിന്റെ തെറ്റിപ്പോയായിരിക്കും ഏത് കാറിന്റെ ഏ മനുഷ്യ ഞാൻ മനുവാണെന്ന് പറഞ്ഞില്ലേ ഐ ആം എ സയൻറ്റേസ്റ്റ് ഞാനൊരു ശാസ്ത്രജ്ഞനാണെന്ന് ശാസ്ത്രജ്ഞനായത് നിന്റെ മറ്റവനാടാ കമത്തവറാൻ ഇന്ന് ഏതാ നെപ്റ്റ്യൂനോ ഓ കക്ഷി യുറാനോയോ ഓത്രൂടെ ഒന്ന് നക്ഷത്രം കോമറ്റ് കോമറ്റ് വരുന്നതേ ഉള്ളൂ ചുമ്മാ പുളു അടിക്കാതെ കേട്ടാ പകല് നോക്കിയ നക്ഷത്രം കാണാൻ പറ്റില്ലെന്ന് പത്രത്തിലുണ്ടായിരുന്നല്ലോ ശരിയാ ഞാനും ഏതോ പത്രത്തിൽ വായിച്ചിരുന്നു

പ്ലാനറ്റ് ഓഫ് മിസ്സ്ട്രി അമേരിക്കക്കാരും രക്ഷക്കാരും തലകുത്തി നിന്നിട്ടും പതിമൂന്ന് ഉപഗ്രഹങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ പക്ഷെ ഒന്ന് ഞാൻ കണ്ടുപിടിച്ചു സ്കൂളുള്ളപ്പോ പത്ത് മണിയായാലും പായി എഴുന്നേക്കാത്തവനൊക്കെ ഇപ്പൊ അലാറം വെച്ച് എഴുന്നേക്കുന്നു അതും അവധിക്കാലത്ത് എന്ത് വെച്ച് നിന്റെ പിള്ളേർക്ക് അപ്പുറത്തെ വീട്ടില് ശങ്കുൻ്റെ വരുന്നുണ്ടത്രേ ഇനി ഒരു രണ്ടു മാസത്തേക്ക ഉമയുടെ പാട് കണ്ടവരുണ്ടാവില്ല ഇനി വയസ്സുകാലത്ത് ഇവിടുന്ന് തലയും കുത്തി താഴെ വീഴണോ അല്ല ഈ വയസ്സുകാലത്ത് എനിക്ക് ഇതൊക്കെ കാണേണ്ടി ഓർത്തിട്ടാ പറഞ്ഞു എന്താ കാര്യം

ഇതെന്ത് വേഷം വാ പറ അവൻ ഇവിടെ ലോതറ് അവിടെ അവിടെ നിൽക്കേ പാടുണ്ടോ ഓനെ പോവല്ലാ മോനെ മോനെ ആ എടാ കുട്ടാ ഞാൻ മനുവാണ് നമ്പിയാറുണ്ട് അവിടെ വന്നിട്ടില്ലേ വന്നാ ഞാൻ വിളിച്ചു പറയണേ ഒരു സർപ്രൈസ് ന്യൂസ് അതൊക്കെ ഞാൻ പിന്നെ പറയാം ഇന്ത്യയിലെ ഒരു ശാസ്ത്രജ്ഞനും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലാത്തതാർ ഡേഞ്ചർ എന്താണോ ഹലോ ഇവിടെ കൂവിയതല്ലടാ ഒരു ശാസ്ത്രജ്ഞന്റെ എന്തോന്ന് അതൊന്നും പറഞ്ഞാൽ നിനക്ക് ും ഓ പിന്നെ നമ്മുടെ ഭൂമിയുടെ നില അപകടത്തിലാകാൻ പോകുന്നു അന്യ ഏതോ ഗ്രഹത്തിൽ നിന്ന് ചില ഭീകര ജീവികൾ ഭൂമിയെ ലക്ഷ്യമാക്കി കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ കണ്ടടാ ഞാൻ കണ്ടു കുഴയുമല്ലോ കുഴയും പക്ഷേ കുഴയുന്നതിന് മുമ്പ് ഞാനൊരു നോബൽ സമ്മാനം അടിച്ചെടുക്കും ഹലോ ഞാൻ കമത്ത പറ ഞാൻ മനുവാണ് മനുമാറി ഇല്ല അവര് ചത്തുപോയി ഇന്ന് അവരുടെ പതിനാറ് മനു മേ കമിൻ ഇവനോടൊത്ത ഫോർമാലിറ്റി കാണിക്കുന്ന എന്നെ വേണം ചവിട്ടാൻ പേടിച്ചു പോയല്ലോ പേടിക്കും നീ മാത്രമല്ല എന്നെ കണ്ട ഈ രാജ്യത്ത് പലരും പേടിക്കും എന്താ എന്താ നിന്റെ ഭാവം വേണ്ടത് രാവിലെ വന്ന് മനുഷ്യരെ പേടിപ്പിക്കുന്നു എത്ര കെമിക്കൽസ് ആയെന്നറിയോ ഓ പിന്നെ സാധനങ്ങളല്ലയോ കിടക്കുന്നത് സൽഫ്യൂറിക് എടുത്ത് നൈട്രിക് ആസിഡിൽ ഒഴിക്കുക എന്നിട്ട് അതിനകത്ത് ഇടുക വാരിയിടുക തിളപ്പിക്ക വീണ്ടും തിളപ്പിക്ക ഇതല്ലയോ ദിവസമുള്ള ഏർപ്പാട് എന്താ നിന്റെ ഭാവം കുട്ടികൾ എയർപോർട്ടിൽ വന്നിരുന്ന ആരെയും കാണാതെ വിഷമിക്കുന്നു നീ പോന്നുണ്ടോ ഇല്ലയോ ഒന്നുമില്ല ഇന്ന് ഇന്ന് ഫ്ലൈറ്റ് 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 ലേറ്റ് ലേറ്റ് ഡൽഹി അങ്ങനെ നീ നീ ഫോൺ ഫോൺ ചെയ്തു ചോദിച്ചോ എടാ ചെയ്യാതെ അത് എങ്ങനെ അറിഞ്ഞു ഞാൻ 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 പിന്നെ ഒക്കെ ചോദിക്കുന്നത് ആണുങ്ങള് കണ്ടുപിടിച്ച് ആണുങ്ങൾ ഉണ്ടാക്കി ടെലഫോൺ വീട്ടിലുണ്ട് ഞാനൊന്ന് വിളിച്ചു ചോദിക്കട്ടെ ഏ ഡൽഹി ഫ്ലൈറ്റ് ലേറ്റ് ആണോ എത്ര മിനിറ്റ് മുപ്പത് മിനിറ്റോ താങ്ക്സ് മുപ്പത് മിനിറ്റ് എന്നുള്ള ദാൻ തങ്ങ് പോവും പിള്ളാരോടൊന്നും വിഷമിച്ചാ നിന്നയാൻ ആ